സജീവമായി ക്രിസ്മസ് വിപണി, വിലവർധനയും പ്രകടമാണ്. ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിപണിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എല്ലാ ഇനങ്ങൾക്കും വിലവർധനയും പ്രകടമാണ്.
ക്രിസ്തുമസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിപണി കൂടുതൽ സജീവമായി. ഒരു മാസത്തിലേറെ ഉണർന്ന വിപണി ക്രിസ്തുമസ് സമീപസ്ഥമായതോടെ കൂടുതൽ സജീവമായിട്ടുണ്ട്. ക്രിസ്തുമസ് വിപണിയിലെ താരങ്ങളായ നക്ഷത്രങ്ങളും അലങ്കാര വസ്തുക്കളും ക്രിസ്തുമസ് ട്രീകളുമെല്ലാം വൻതോതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പേപ്പർ സ്റ്റാറുകളുടെ പ്രിയം കുറഞ്ഞ് പ്ലാസ്റ്റിക് എൽ ഇ ഡി സ്റ്റാറുകൾക്ക് വലിയ വിൽപ്പനയുണ്ടാകുന്നതാണ് ഇക്കുറി വിപണി കണ്ടത്. ക്രിസ്മസ് ട്രീകൾക്കും വലിയ വിൽപ്പനയാണ് കണ്ടത്. വൈദ്യുത ദീപമാലകൾക്കും വലിയ പ്രിയം തന്നെ ഉണ്ടായി. പരമ്പരാഗത അലങ്കാരങ്ങൾക്കെല്ലാം വലിയ തോതിലുള്ള വിൽപ്പനയുണ്ടായതായി വ്യാപാരികൾ പറഞ്ഞു. പുൽക്കൂടുകളിലും പുതിയ പരീക്ഷണങ്ങൾ വിപണി കണ്ടു. ഇതോടൊപ്പം കേക്ക് വിപണിയും സജീവമായിട്ടുണ്ട്. ബേക്കറികളിലും പലചരക്ക് കടകളിലും വരെ കേക്കുകൾ എത്തിയിട്ടുണ്ട്. കേക്കുകൾക്ക് മാത്രമായി പ്രത്യേക സ്റ്റാളുകളും തുറന്നിട്ടുണ്ട്. വിപണിയിൽ ആനുപാതികമായ വിലവർധനയും ദൃശ്യമാണ്. വസ്ത്രവിപണിയും ഉണർന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കുകൾ എത്തിയതോടെ വസ്ത്രശാലകളിലെ തിരക്കും കൂടിയിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.